ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ് തിരിച്ചുവരവുകൾ.
യെസ്,
റീൽസ് ബീക്കൺ ചെയ്ത ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ട്. ആ ഗംഭീര തിരിച്ചുവരവുകളൊന്ന് കാണാം.
കാണാം.
ആ സായാഹ്നത്തിൽ ഒരുവൻ ഡബ്ബിംഗ് റൂമിൽ നിന്നും കരഞ്ഞിറങ്ങി വരുന്നത് കണ്ടു. മുഖത്തെന്തെന്നില്ലാത്ത നിരാശ. ഒരുപാട് പ്രതീക്ഷകളുമായി സിനിമയിലേക്ക് കടന്നു വന്ന അവന്റെ ശബ്ദത്തിനു പിന്നിൽ വന്ന വിമർശനങ്ങളാണ് എങ്ങും നിറഞ്ഞത്. സിനിമയിൽ വന്നപ്പോഴും ഡബ് ചെയ്യാൻ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് അവന് ഇഷ്ടമില്ലായിരുന്നു. തനിക്ക് സ്വന്തം ശബ്ദം തന്നെ
സുരേഷ് ഗോപിയോ?
സുരേഷ് ഗോപി.
വേണമെന്ന ആത്മബോധത്തിന് സംവിധായകന്മാർ പോലും അടങ്ങിയ
ആ
ഏ
ടെക്നീഷ്യൻസ് പുല്ലുവിലയാണ് നൽകിയത്.
ആ ആദ്യത്തെ സിനിമകൾ സുരേഷ് ഗോപിന്റെ അല്ല സൗണ്ട്.
ഒരു വട്ടമല്ല, പലവട്ടം
ആണാ?
ആ
അയാൾ തന്റെ ശബ്ദത്തിന്റെ പേരിൽ കരഞ്ഞിറങ്ങിപ്പോയിട്ടുണ്ട്. അവിടെ മറുപുറം ചാരി കരഞ്ഞു നിൽക്കുന്ന ഫ്രെയിമിന് പിന്നിലെ റൂമിൽ നിന്നും
ഔ
ഉം.
ഡയറക്ടറുടെ ശബ്ദം കേൾക്കാനുണ്ട്. അവനെ കൊണ്ടൊന്നും പറ്റില്ലടോ, ശബ്ദത്തിനൊന്നും ഒരു ഗാംഭീര്യമില്ല, ഈ പണി ഇയാൾക്ക് നടക്കുന്ന കാര്യമല്ല, നമുക്ക് വേറെ ആളെ നോക്കാം, his sound is of no use.
ഉം.
Dialogue പറയാനായിട്ട്. അപ്പൊ ഡയറക്ടർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്, ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേറെ ആരെ കൊണ്ടെങ്കിലും ഡബ് ചെയ്യാം. ഒന്നാമത് ശബ്ദത്തിനൊരു ബേസ് ഇല്ല,
ഉം.
ആ
ശബ്ദമൊന്നും ശരിയാവില്ല, വേറെ ആരെ കൊണ്ടെങ്കിലും ഡബ് ചെയ്യാന്നൊക്കെ അങ്ങോട്ട് മാറിയിരുന്ന് കരയുന്നുണ്ട്.
അയ്യോ.
പക്ഷെ ചാരമാണെന്ന് കരുതി ചികയാൻ നിന്നവരറിഞ്ഞില്ലല്ലോ അതിനുള്ളിലെ കനൽ അങ്ങനെയൊന്നും കെടുകയില്ലെന്ന്, അതിൽ തൊട്ടവരുടെ കൈകൾക്ക് പൊള്ളലേൽക്കുമെന്ന്.
ഓളി.
മേഘങ്ങൾക്കിടയിൽ നിങ്ങൾ സൂര്യനെ കണ്ടില്ലെങ്കിൽ അതിനർത്ഥം അവിടെ സൂര്യനില്ല എന്നല്ല.
ഉം.
വരേണ്ട നിമിഷം വരേണ്ട പോലെ അത് ജ്വലിച്ചുയരുക തന്നെ ചെയ്യും. പിന്നിൽ കേട്ട കൂക്കിവിളികൾ ഇന്ന് നിങ്ങൾക്ക് കേൾക്കാനാകില്ല. എന്തു പറഞ്ഞു കളിയാക്കിയോ അതിന്റെ ഉത്തരം തന്നെ നൽകിക്കൊണ്ട് അന്ന് കരഞ്ഞവൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലൂടെ
ഓ
ഭരത് ചന്ദ്രൻ.
നടന്നെടുക്കുന്നുണ്ട്. അയാൾക്ക് ഡയലോഗ് പറയാൻ അറിയില്ലെന്ന് പറഞ്ഞ സംവിധായകൻ പോലും അയാളുടെ പല ഔട്ട്റേജിങ് ഡെലിവറികൾ കൊണ്ട് ഷോക്ക് അടിച്ച പോലെ നിന്നു കാണും. അവന്റെ നടപ്പിനെയും ഇരിപ്പിനെയും നാട്യത്തെയും കളിയാക്കിയവർ പിന്നീട് അതേ നടന്റെ ചെറിയ ഷോട്ടിന് പോലും കയ്യടികൾ നൽകുന്നു. It was not a comeback, it was the unleashing of an emperor.
ഓ
അയാൾ മലയാള സിനിമയുടെ അഭിമാനമായിരുന്നു, അഹങ്കാരമായിരുന്നു. നിങ്ങളുടെ ഹൃദയങ്ങളിൽ വലിയൊരു സ്ഥാനം തന്നെ എത്തിപ്പിടിച്ച the mass and class hero.
ഉം.
നെടുനീളൻ തീപ്പൊരി ഡയലോഗുകൾ കൊണ്ട് കണ്ടു നിൽക്കുന്നവന്റെ രോമകൂപങ്ങളെ തൊണ്ണൂറ് ഡിഗ്രിയിൽ ചെരിച്ചു നിർത്തുന്നവൻ. ആക്ഷൻ സീക്വൻസുകളിലെ പാരമ്യം കൊണ്ട് നമ്മളെ എന്നും വണ്ടർ അടിച്ചിരുത്തിയവൻ. അതിലുമുപരി കറയറ്റ മനുഷ്യനെ യാതൊരു വൈജാത്യങ്ങളുമില്ലാതെ സ്ക്രീനിന് മുന്നിൽ പകർന്നാടുന്ന യഥാർത്ഥ നടൻ. മോളിവുഡ് ഇൻഡസ്ട്രിയിൽ ബിഗ് എംസിന് ശേഷം ഒരു ഹീറോയിക് പരിവേഷവുമായി മലയാളി ജനതയുടെ ഉള്ളിലേക്ക് പടർന്നു കയറിയ ഒരേയൊരു വികാരം. മൂന്നാമനല്ല, മൂന്നിലൊരുവൻ. The all time action hero of Mollywood, master of police roles, super hero of our childhood, Padmashri Bharath Suresh Gopi.
Oh
വാടാ, സൂപ്പർ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ.
ആ സൗണ്ടില്ലല്ലേ?
കാറ്റും കോളും നിറഞ്ഞു നിന്നൊരു ദിനം. സിനിമ എന്ന ആഗ്രഹത്തിനു വേണ്ടി നല്ല വരുമാനമുള്ള ഒരു ജോലി ഉപേക്ഷിച്ച ഒരാൾ പതിയെ തന്റെ കയ്യിൽ പിടിച്ച കഴിവിന്റെ പുസ്തകവുമായി ഓഡിഷൻ റൂമിലേക്ക് നടന്നു കയറി. വലിയൊരുവന്റെയും മകനല്ല, കയ്യിൽ പണമില്ല, ആരെയും മയക്കുന്ന ഗ്ലാമറുമില്ല. ആകെ സമ്പാദ്യമായുള്ളത് താൻ അഭിനയിച്ച കുറച്ച് ഷോർട്ട് ഫിലിമുകളുടെ വീഡിയോ ഫയലുകൾ.
ഏ ഗ്ലാമർ ഇല്ലാന്നോ?
ഇയാളുടെ മുഖം കാണുമ്പോഴേ പലരും പുച്ഛഭാവത്തോടെ ഇറങ്ങിപ്പോകാൻ പറയും. ഷോർട്ട് ഫിലിമുകൾ കാണാൻ പോലും ഒരു സംവിധായകൻ തയ്യാറായിരുന്നില്ല. പ്രതിഭാ സംഘം എന്ന് വിളിക്കപ്പെടുന്ന സിനിമാ പണ്ഡിതർ പോലും ആ മനുഷ്യന് മുന്നിൽ അവസരങ്ങളുടെ വാതിൽ കൊട്ടിയടച്ചു. മുൻവിധികളും സങ്കല്പച്യുതികളും കൊണ്ട് അയാളെന്ന ഇരുപതുകാരൻ എവിടെയും എത്തില്ലെന്ന് കണ്ടവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഷോർട്ട് ഫിലിമൊക്കെ ഇവിടെ എല്ലാവരും ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ സിനിമയിലെടുക്കാൻ നിന്നാൽ അതിനേ സമയം കാണും. പ്രതീക്ഷയുടെ ഓരോ വാതിലുകളും അയാളുടെ മുന്നിൽ പതിയെ അടഞ്ഞു. നിരാശയോടെ അയാൾ പടിയിറങ്ങിയ ഓരോ സിനിമാ സെറ്റുകൾക്ക് പിന്നിലും പുച്ഛത്തോടെയുള്ള ചെറിയ ചിരികൾ കേട്ടു. Hey boy, you can be a star, never and ever.
കാര്യം ഞാൻ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ ഞാൻ ഭ്രാന്തനാണെന്ന് പറയുന്ന അങ്ങനത്തെ വളരെ ഒരു എന്താ പറയുക സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ ജീവിച്ചിരുന്ന ആളാണ്.
എഴുതിത്തള്ളിയ സിനിമാ പ്രേമികൾ പതിയെ കണ്ണു തുറന്നു നോക്കിയപ്പോൾ മുന്നിലൊരാൾ ചങ്കുറപ്പോടെ നിൽക്കുന്നത് കണ്ടു. മുൻവിധികളും ചരമഗീതം രചിച്ചവർ അറിഞ്ഞില്ല അന്നൊന്നിനും കൊള്ളാത്തവൻ ഇന്ന് യൂത്തന്മാർക്കിടയിലെ സെൻസേഷനായി മാറുമെന്ന്.
ഓ നല്ല
നാണം കെടുത്തി പടിയിറക്കി വിട്ട സിനിമാക്കാരും അറിഞ്ഞില്ല ഇന്ന് അവർ അയാളുടെ ഡേറ്റിനു വേണ്ടി ക്യൂ നിൽക്കേണ്ടി വരുമെന്ന്.
ഇതൊരു തിരിച്ചുവരവ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
അതെ, അയാൾ ചരിത്രം രചിച്ചിരിക്കുന്നു. തെരുവോരങ്ങളിൽ ചാൻസ് ചോദിച്ച് തെണ്ടി നടന്നവൻ ഒരു അതിവിപ്ലവമായി ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. ഒരായിരം മനുഷ്യർ ഇന്നവനെ പാഠമാക്കുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള പോരാട്ട വീര്യമാക്കുന്നു. അതെ, അവൻ തന്നെ, അഞ്ചരയടി പൊക്കവുമായി മോളിവുഡ് സിനിമാ ഇൻഡസ്ട്രി അടക്കി വാഴാൻ വന്നവൻ. തന്റെ മുന്നിൽ വന്ന പ്രതിബന്ധങ്ങളെയെല്ലാം ഒറ്റയ്ക്ക് പടവെട്ടി ജയിച്ചവൻ. സ്റ്റാർ എന്ന പദവിയിൽ എത്തിച്ചേർന്നിട്ടും ജനങ്ങൾക്കിടയിലെ സൂപ്പർമാനായി മാറിയവൻ. ഡെഡിക്കേഷൻ എന്ന പദത്തിന്റെ മറുവാക്ക്, the sensational hero of youth, the most stylish, the most fittest, the most inspiring Tovino Thomas.
ആ ആ ഇത് തിരിച്ചുവരവൊന്നല്ല കേട്ടോ.
എന്താ സാ
നിമിഷങ്ങൾക്ക് മണിക്കൂറുകളുടെ
അതെ,
ആ ഇതൊരു ഒന്നൊന്നര തിരിച്ചുവരവാ.
ദൈർഘ്യം നൽകിയ ദിനരാത്രങ്ങൾ, കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും നിറഞ്ഞു നിന്ന വേദികളിൽ അയാൾ ഒറ്റയ്ക്കായിരുന്നു.
ഇതിനെയൊക്കെ തിരിച്ചുവരവെന്ന് പറയണം.
സ്വന്തം പിതാവിന്റെ ആത്മബോധത്തെ പോലും നശിപ്പിച്ച ആ ഇരുപതുകാരൻ പയ്യനെ ലോകം മുഴുവൻ നോക്കിക്കണ്ടത് ഒരു പുച്ഛം നിറഞ്ഞ ചിരിയോടെയായിരുന്നു. ഒരുപാട് ഇതിഹാസങ്ങളെ സമ്മാനിച്ച ഫാസിൽ എന്ന സംവിധായകൻ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് ചരിത്രങ്ങളിൽ മുറിപ്പാടായി നിലനിൽക്കുന്നത്. അച്ഛൻ മകനു വേണ്ടി മാർക്കറ്റ് ചെയ്തൊരു സിനിമ പുറം ലോകത്തിന്റെ മുന്നിൽ നാണക്കേടുകൾ മാത്രം സമ്മാനിച്ച ഒന്ന്. പരാജയ ചിത്രം എന്നതിലുപരി നായകന്റെ ഏറ്റവും മോശം അഭിനയം സിനിമാ ലോകത്തിന്റെ നെറ്റി ചുളിപ്പിച്ചു. വിമർശനങ്ങളും കളിയാക്കലുകളും കൊണ്ട് അവർ അവനെ ഇരുട്ടറകളിലേക്ക് തള്ളിയിട്ടു. അനിയത്തിപ്രാവിനെ പോലെ ഒരു ചോക്ലേറ്റ് നായകന്റെ അരങ്ങേറ്റ സ്വപ്നം കണ്ട അവൻ ഏറ്റുവാങ്ങിയത് വെറും കുറ്റപ്പെടുത്തലുകൾ മാത്രം.
പറ്റാവുന്ന പണിക്ക് പോയാ പോരെ, നീ അച്ഛന്റെ പൈസ വാങ്ങി വീട്ടിൽ തന്നെ ഇരിക്കുന്നതാ നല്ലത്. നേരിട്ടത് ഇതിലും കട്ടിയേറിയ പരിഹാസ വാക്കുകൾ. ഫാസിൽ ഓരോ ഇന്റർവ്യൂകൾക്കും പോയിരുന്നത് തല താഴ്ത്തിക്കൊണ്ടായിരുന്നു. ഒരുപാട് ഇതിഹാസങ്ങളെ സൃഷ്ടിച്ച നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്വന്തം മകനെ ഒരു നടനാക്കാൻ സാധിച്ചില്ല?
ഓ അയ്യോ.
അതെ, അതിനെല്ലാം മുന്നിൽ ആ ചെറുപയ്യൻ തോറ്റുപോയി. മുൻവിധിയോടെ ആരാധകർ പറഞ്ഞു നിർത്തി, ഇവനൊന്നും ഇനിയൊരു തിരിച്ചുവരവില്ല, let's end this story.
ഒരുപാട് പുതുമുഖങ്ങളെ താരങ്ങളാക്കിയ ആളാണ് ഫാസിൽ.
ഇതാ.
പക്ഷേ സ്വന്തം മകനെ താങ്കൾക്കൊരു താരമാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അതൊരു കേവലം ഭാഗ്യദോഷമായിട്ടല്ലേ?
ഉം.
ഓ എന്താ മോനെ.
എന്നാൽ ഭാവനകളാൽ എഴുതി തുടങ്ങിയ കഥകളുടെ അവസാനവും അവർ തന്നെ എഴുതി തീർക്കാൻ ഇറങ്ങിയപ്പോൾ ഉറച്ച സ്വരത്തിൽ ഒരു വാക്കു കേട്ടു, ഹീൽ കം ബാക്ക്. അതെ, അവൻ തിരിച്ചു വരും. ഒന്നിനും കൊള്ളാത്തവനെന്ന് മുദ്ര കുത്തപ്പെട്ട ആർക്കും വേണ്ടാത്തവനായി മാറിയ ആ ചെറുപയ്യൻ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീപ്പടർപ്പായി ഉയർത്തെഴുന്നേറ്റു. ടൂർണമെന്റ്, പ്രമാണി തുടങ്ങിയ കുറച്ചു സിനിമകളിൽ ഭേദപ്പെട്ട അഭിനയവുമായി റീലിൽ തെളിഞ്ഞു നിന്നപ്പോൾ പലരും അറിഞ്ഞില്ല ഇതൊരു വിപ്ലവത്തിന്റെ തുടക്കമായിരിക്കുമെന്ന്. ആ വിപ്ലവം മോളിവുഡ് ഇൻഡസ്ട്രിയെ തന്നെ പിടിച്ചുകുലുക്കി.
ഏയ്.
ഉം.
അഭിനയം അറിമോട എന്ന ചോദ്യത്തിനപ്പുറം സാക്ഷാൽ മലയാള സിനിമയുടെ കുലപതി വാഴ്ത്തിപ്പാടിയ നാളുകൾ വന്നു ചേർന്നപ്പോൾ സിനിമാ ലോകത്തിന്റെ ആഴ്ന്ന ഇതിഹാസ കാവ്യങ്ങളിൽ ആ ഒരു പേരും കൂടി കൊത്തിവെക്കപ്പെട്ടു.
ഉം. അമ്പോ.
ചാപ്പാക്കുരിശിൽ തുടങ്ങി എത്തി നിൽക്കുന്ന ആ ഇതിഹാസ യാത്രയിൽ സിനിമാ ലോകം മുഴുവൻ അവന് പിന്നിലായി അണിനിരന്നു.
ഓ
ഉം.
തിരിച്ചുവരവില്ലെന്ന് പറഞ്ഞവർ അവന്റെ തന്നെ ആരാധകരായി മാറി. ആർക്കും വേണ്ടാതിരുന്ന ചോക്ലേറ്റ് പയ്യൻ ഇൻഡസ്ട്രിയുടെ സമാനതകളില്ലാത്ത സുൽത്താനായി മാറി.
രോമാഞ്ചം.
അവൻ ആരാണെന്ന ചോദ്യമൊന്നും ഇവിടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഒരു രക്ഷയില്ലാട്ടാ. കിടുക്കി കിടുക്കി.
മോളിവുഡ് ഇൻഡസ്ട്രിയുടെ വരുംകാല രാജാവ്, അസാമാന്യ സൂക്ഷ്മ ചലനങ്ങൾ കൊണ്ടുപോലും അഭിനയിക്കുന്ന the extra ordinary actor, ഒരു തലമുറയെ മുഴുവൻ ആരാധകരാക്കി മാറ്റി ഓരോ സിനിമാ കൊട്ടകയിലും ഹൗസ്ഫുൾ ബോർഡുകൾ
സത്യം. ഏയ് ഷമി.
ഷമ്മി.
the undisputed crowd puller, ഉയർത്തെഴുന്നേൽപ്പിന്റെ മറുവാക്ക്, synonym of rebirth, Abdul Hameed Muhammad Fahadh Faasil.
ഓ
ഓ
Shammi ഹീറോടാ, hero.
എന്താടാ
അതാണ് ഒന്നൊന്നര തിരിച്ചുവരവ്.
അന്നൊരു നാൾ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ അയാൾ തല താഴ്ത്തി മടങ്ങി. സ്വന്തമായൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാനിറങ്ങിയ ആ ഇരുപത്തി ആറുകാരൻ പയ്യൻ ഒരു വാക്കുപോലും പറയാൻ കഴിയാതെ ആൾക്കൂട്ടത്തിന് മുന്നിലൂടെ നടന്നു നീങ്ങി.
ദുൽഖർ. ആ
ഇതൊരു തിരിച്ചുവരവാണോ?
മമ്മൂട്ടിയുടെ മകനെന്ന ഖ്യാതിയിൽ ഒരു പൊതുവേദിയിൽ ഇനാഗ്രേഷൻ ചെയ്യാനെത്തിയ ആ ചെക്കനെ
അത് തിരിച്ചു വരവല്ല, ഫസ്റ്റ് സിനിമ തന്നെ നമ്മൾ സെക്കൻഡ് ഷോ ഗംഭീരമാക്കിയത്.
ആ
വരവേറ്റത് വലിയ ഹർഷാരവങ്ങളൊന്നും ആയിരുന്നില്ല.
പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം
മോഹൻലാൽ മമ്മൂട്ടി
ഉണ്ടായിന്നുള്ളൂ.
ആ
ഫാൻ ഫൈറ്റുകൾക്കിടയിൽ അയാൾ ഒന്നും മിണ്ടാതെ തിരിച്ചിറങ്ങി. അവർക്കാർക്കും അയാളെ അറിയില്ലായിരുന്നു. മമ്മൂട്ടിയുടെ മോന, പണ്ടൊരു ഗ്ലാസ് വെച്ചൊരു പടം ഓർമ്മയില്ലേ? പുതിയ ഏതോ പടം ചെയ്യുന്നുണ്ട്, വാപ്പ ഉണ്ടാക്കുന്ന പടമായിരിക്കും, അല്ലാണ്ട് എങ്ങനെയാ? ചെറിയ പരിഹാസ ചിരികൾ അങ്ങിങ്ങായി നിറഞ്ഞു. സ്വന്തമായി അയാൾക്കൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് ഏവരും വിലയിരുത്തി. വാപ്പയുടെ തണലിൽ ഒന്നോ രണ്ടോ പടം അഭിനയിച്ച് അയാൾ ഇല്ലാതാകുമെന്ന് സിനിമാ ആരാധകർ മുഴുവൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. He's nothing but just a mocking son.
സെക്കൻഡ് ഷോയ്ക്ക് ശേഷമുള്ളതാണിത്.
ആ അതാണ്.
പക്ഷേ എരിഞ്ഞു തീർന്നെന്ന് കരുതി അവർ ഊതിയ ചാരത്തിൽ കനലിനിയും കെടാതെ ഇരിപ്പുണ്ടെന്ന് ആരും തന്നെ തിരിച്ചറിഞ്ഞില്ല.
ഉം.
ആ കനലിൽ നിന്നും തീ ആളിപ്പടർന്നു.
ഏയ്,
ആ തീപ്പാടുകൾക്കിടയിൽ ഒരു രൂപം ദൃശ്യമായി.
എൻ്റെ അമ്മോ.
ആ ദൃശ്യം പറഞ്ഞു, you called me mocking son, right? Now call me the rocking hero.
ഉം. ഉം.
അതെ, അഭിനയിക്കുന്നതിന് മുന്നേ അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് പരിഹാസപാത്രമായവൻ ഇന്ന് അതേ ആരാധകരുടെ മുന്നിൽ നെഞ്ചും വിരിച്ചു നിൽപ്പുണ്ട്. Ustad hotel, Charlie, Bangalore days തുടങ്ങി ആരാധകരുടെ മനസ്സു നിറച്ച ഒട്ടേറെ മികച്ച ചിത്രങ്ങളുമായി മോളിവുഡ് ഇൻഡസ്ട്രിയിൽ അയാൾ അയാളുടേതായ ഒരു കൈമുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കുതിച്ചുകൊണ്ടേയിരുന്നു. തലമുറകൾ കൈമാറി വന്ന സിംഹാസനങ്ങൾക്കു മീതെ ആ ഇതിഹാസം പതിയെ ഇരിപ്പുറപ്പിച്ചു. തോൽവിയല്ലവൻ, തോൽപ്പിക്കാൻ നിന്നു തരികയുമില്ലവൻ. അതെ, അയാൾ തന്നെ, ചരിത്രങ്ങൾ വാഴ്ത്തിപ്പാടിയ അഭിനയ കുലപതിയുടെ സ്വന്തം രാജപുത്രൻ, മോളിവുഡ് ഇൻഡസ്ട്രിയിലെ യൂത്തന്മാരുടെ അഹങ്കാരമായ the sensational youth icon, Indian cinema ലോകത്തിനു മുന്നിൽ മലയാളികളുടെ അഭിമാനമായി കൊണ്ടിരിക്കുന്ന the real brand of Mollywood. സമാനതകളില്ലാത്ത സ്റ്റാർഡവും ആരാധകരുടെ മനം കവരുന്ന അഭിനയവും കൊണ്ട് വിമർശകരുടെ മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി നിന്നവൻ. Yes, the stylish thespian of Malayalam film industry, powerful energy of youth, one and only Dulquer Salmaan.
ഉം. എനിക്കിതിൽ തിരിച്ചുവരവിൻ്റെ വൈബ് കിട്ടണില്ല കേട്ടോ.
കോപ്പ് അങ്ങനത്തെ ഒരു സംഭവം അല്ല അത്.
ആ ആൾക്ക് ഇത് ഒരു തിരിച്ചുപോക്കേ ഉണ്ടായിട്ടില്ല.
യെസ്,
മമ്മൂട്ടിയെ വെച്ചിട്ട് ഒരു സിനിമ എടുക്കാൻ പോലും ആൾക്കാർ മടിക്കുന്ന ലെവലിലേക്ക് ഞങ്ങളുടെ പടങ്ങൾ മാത്രമല്ല, മമ്മൂട്ടിയുടെ മറ്റ് സിനിമകളും പരാജയപ്പെടാൻ തുടങ്ങി.
ഇത് വമ്പൻ തിരിച്ചുവരവാ, കൊടൂര തിരിച്ചുവരവ് ന്യൂഡൽഹിയിലൂടെ.
സത്യം.
ആ, അതെ,
ന്യൂഡൽഹിയിലൂടെ
സക്സസ് ആയിട്ട് നിൽക്കുന്നു. മമ്മൂട്ടിയുടെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന പല വമ്പൻ പ്രൊഡ്യൂസർമാരും മമ്മൂട്ടിയെ തിരിഞ്ഞു നോക്കാത്ത ഒരു കാലം.
ഞാനൊരു
ഞാൻ കരുതി കഴിഞ്ഞു.
ഞാൻ
മെഗാ ലാലേട്ടൻ ഫാനാണ്. കൊതിക്കുകയാണ് ഒരു ദിവസം ഒരു ഫ- ഒരു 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 പെർഫോമൻസും ഒരു സിനിമയും കണ്ടിട്ട് എന്റെ പൊന്ന് ബ്രോ ലാലേട്ടൻ പൊളിച്ചടുക്കി എന്ന് പറയാൻ കൊതിയാണ്. സത്യം പറയാൻ കൊതിയാണ്. ഇത് രസമായിരുന്നു. Love his performance. He was fantastic, fantastic.
Oh, chapter ടൂവിന് wait ചെയ്യാൻ.
അടുത്തത് അടുത്തതിലാണ് അപ്പം മമ്മൂക്കേന്റെ ഒക്കെ ഉള്ളത് കേട്ടോ,
അപ്പോൾ ആ ഇതിലൊരു ഒറ്റ എനിക്ക് തിരിച്ചുവരവായിട്ട് തോന്നിയിട്ടുള്ളൂ ഫഹദിൻ്റെ മാത്രം.
ഫഹദിന്റെ. അതൊരു ഗംഭീര തിരിച്ചുവരവ്.
ആ
അപ്പൊ അതേപോലെ മറ്റേ സുരേഷ് ഗോപിന്റെ കാര്യത്തിലുണ്ട് കേട്ടോ, ആ വോയിസിന്റെ സംഭവത്തില്.
ആ ആ വോയിസിൻ്റെ സംഭവം അതിപ്പോൾ അതെന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ ആ ഫസ്റ്റ് സമയങ്ങളിൽ വരും, അതിനെ മറികടക്കുന്നു എന്നുള്ളൂ.
അതൊരു ആ ആ
അല്ലാതെ ആളെ മാറ്റി നിർത്തി ആ അതിലുമില്ല.
തിരിച്ചുവരവ് എന്ന് പറഞ്ഞ ഒരു സംഭവം അതിലും ഇല്ല. തിരിച്ചുവരവ് ശരിക്കും നമുക്ക് എടുത്തു പറയാൻ പറ്റിയ ഫഹദ് ഫഹദ് മമ്മൂക്കേന്റെ ന്യൂഡൽഹി, അതൊരു ഗംഭീര തിരിച്ചുവരവാണ്.
ഫഹദ് തന്നെ. അതെ അതെ, അതായത് വളരെ വ- വലിയൊരു രീതിയിൽ വന്നിട്ട് ആകെ താഴെ പോയി, പിന്നെ അതിനുശേഷം തിരിച്ചു വരുന്നതാണല്ലോ തിരിച്ചു വരവ്.
അതിനുശേഷം അതെ,
അല്ലാതെ എന്താ ഒരാൾ ഇതിന് മുൻപ് കുറേ കളിയാക്കലുകളും അല്ലെങ്കിൽ തഴയപ്പെട്ടതും പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊരു സത്യം.
അതിന് അങ്ങനെ തന്നെയാണ് എല്ലാവരും എത്തിയിട്ടുള്ളത്.
ഇതില് പക്ക ഫഹദ്,
ഫഹദിൻ്റെയാണ് പക്ക.
അത് കറക്റ്റാ.
അതുകൊണ്ട് തന്നെ ആ ഫഹദിൻ്റെ പോർഷൻ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് അത് അതൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഇമോഷണൽ കൂടി ആയിപ്പോയി ആളത് ഭയങ്കരമായിട്ട്.
ആ അതെ.
ആ, അതായത് ഫാസിലിനെ കുറിച്ചും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ
ഉം. ഫാസിലെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ആൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് താനൊരിക്കലും ആ ക്യാരക്ടർ ഫഹദിന് ചെയ്യാൻ കഴിയാതെ കൊടുത്തതല്ല, അവന് നല്ല നടനാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ കൊടുത്തതാണെന്ന്.
ആ ആ മറ്റേ കയ്യെത്തും ദൂരത്ത്.
ആ ഇപ്പം അത് തെളിയിച്ചു.
അതെ, ഇപ്പൊ അത്
ആ പക്ഷെ അന്നത് ആൾക്ക് എന്തെങ്കിലും കാരണം ഉണ്ടാവാം, പല രീതിയിൽ നെർവസൊക്കെ ആയിട്ട് ആൾക്ക് തുടക്കമല്ലേ.
ആയിരിക്കും. ആ ഫസ്റ്റ് ഫസ്റ്റത്തെ ഒരു സിനിമയല്ലേ അത്.
അതെ,
ആ അല്ല, ചോദിച്ചും പോകും. ഇപ്പൊ ഫാസിലിനോട് ചോദിച്ചതിനകത്ത് നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
തെറ്റു പറയാൻ പറ്റില്ല.
കാരണം ആ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ലാലേട്ടനെ, അതും ആ- അത്രയും വലിയൊരു നടനെ കൊണ്ടുവന്നത്, അങ്ങനെ ഒരുപാട് പുതിയ താരങ്ങളെ തന്നൊരു ഡയറക്ടർ സ്വന്തം മകന്റെ കാര്യത്തിൽ വന്നപ്പം ഒരവസ്ഥ.
അയ്യോ. അതെ അതെ, അതായത് മകനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എന്നുള്ള രീതിയിലേക്കാണ് വന്നത്.
ആ യെസ്,
കാരണം ആ കഥാപാത്രം ആൾ അത്രയും അത്രത്തോളം മോശമാക്കിയിട്ടാണ് ചെയ്തത്.
അതെ,
ആ കയ്യെത്തും ദൂരത്തിൽ. അപ്പോൾ അതൊരു വിമർശനം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾക്ക് പറയാം അത് അങ്ങനെയൊന്നും ആയിരുന്നില്ല എടുത്തത് എന്ന്.
തീർച്ചയായിട്ടും. വിമർശന വിമർശിച്ചവർക്കും വിമർശനം ന- വിമർശനം നടത്തിയവർക്കും ആ, നല്ല അടിപൊളിയായിട്ട് തിരിച്ച് മറുപടി കൊടുത്തിട്ടാണ് ആളുടെ വരവ് വന്നിട്ടുള്ളത്.
അതെ അതെ. പക്ഷെ ആ വിമർശനമായിരുന്നു ആളുടെ ആ ഒരു ഉം, വളരാൻ അനുഭവ ഇതായത്
അടിത്തറ. തീർച്ചയായിട്ടും വളരാൻ വളരാൻ എപ്പോഴും എല്ലാത്തിലും നല്ലത് മാത്രം പറയുന്ന ഒരാളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റ് ഉണ്ടാവും.
അന്ന് അന്ന് ഇത്രയും വിമർശിക്കപ്പെട്ടിട്ടില്ലെങ്കിലേ ആള് രണ്ടെണ്ണം കൂടിയൊക്കെ ചെയ്തിട്ടാ ഇല്ലാതാവുമായിരുന്നു.
ആ മൊരടിച്ചു പോയേനെ.
ആ
അങ്ങനെ കുറേ എത്രയോ പേരുണ്ട് നിന്നുപോയ ആൾക്കാർ.
അതെ.
എന്താണെങ്കിലും അടുത്ത പാർട്ട് ടുവിന് വേണ്ടിയിട്ട് നമ്മളും വെയിറ്റിംഗ് ആണ്.
യെസ്.
എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റു വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.